ഹായ്, എല്ലാവർക്കും Finalwhistle മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ blasters 2-1 പരാജയപ്പെട്ടിരുന്നു. മലയാളി താരം വിഷ്ണുവും ഹിജാസിയും നേടിയ ഗോളിലായിരുന്നു ഈസ്റ്റ് ബംഗാളിന്റെ വിജയം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആശ്വാസ ഗോൾ നേടിയത് ഡാനിഷ് ഫറൂഖിയായിരുന്നു. എന്നാൽ ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫിലെത്താൻ വല്ല ചാൻസുമുണ്ടോ എന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി 6 മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിലെല്ലാത്തിലും വിജയിച്ചാൽ ലഭിക്കാൻ പോകുന്നത് വെറും 18 പോയിന്റ് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ 21 പോയിന്റും ഈ 18 പോയിന്റും കൂടി ചേർത്താൽ ബ്ലാസ്റ്റേഴ്സിന് 39 പോയിന്റ് ആകും. അങ്ങനെ എല്ലാ മത്സരവും വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഇനി ജനുവരി 30-നാണ് അടുത്ത മത്സരം. അത് ചെന്നൈയിൻ എഫ്സിയുമായിട്ടാണ്. പിന്നീട് ഫെബ്രുവരി 15-ന് മോഹൻ ബഗാനുമായിട്ടും പിന്നീട് ഫെബ്രുവരി 22-ന് ഗോവയുമായിട്ടും മാർച്ച് 1-ന് ജംഷഡ്പൂർ എഫ്സിയുമായിട്ടും മാർച്ച് 7-ന് മുംബൈ സിറ്റിയുമായിട്ടും മാർച്ച് 12-ന് അവസാന മത്സരം ഹൈദരാബാദുമായിട്ടാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇനി ബാക്കിയുള്ള മത്സരത്തിൽ മിക്ക മത്സരവും വമ്പന്മാരുമായിട്ടാണ് blasters ഏറ്റുമുട്ടേണ്ടത്. ടോപ്പ് 4-ൽ ഉൾപ്പെടുന്ന ടീമുകളൊക്കെയാണ് ഇനി ബ്ലാസ്റ്റേഴ്സിനെ നേരിടേണ്ടി വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്ലേ ഓഫിലെത്താൻ blasters കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇനി 6 മത്സരത്തിൽ 5 എണ്ണം വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കാൻ പോകുന്നത് വെറും 36 പോയിന്റ് ആയിരിക്കും. അപ്പോഴും ഒരു നേരിയ സാധ്യത പ്ലേ ഓഫിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനുണ്ടാകും. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി പ്ലേ ഓഫ് സാധ്യത വളരെ കുറവാണ്. കാരണം 6 മത്സരത്തിലൊക്കെ ഈ ഒരു പെർഫോമൻസ് വെച്ച് blasters വിജയിക്കുക എന്നത് അസാധ്യമാണ്. ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലെത്താൻ സാധിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതയെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ കാണുന്നു? അത് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.